വർഷങ്ങളായുള്ള ഞങ്ങളുടെ കാത്തിരിപ്പ്, ശ്രീ മൂകാംബികാ ദേവിയുടെ അനുഗ്രഹം തേടിയുള്ള ഞങ്ങളുടെ ആദ്യ യാത്ര കാസർഗോഡ് നിന്നും ശ്രീ മൂകാംബിക സന്നിധിയിലേക്ക്. പുലർച്ചെ നാലരയോടെ ഞങ്ങൾ യാത്ര തിരിച്ചു. കുന്താപൂരിൽ നിന്നും കൊല്ലൂരിലേക്കുള്ള ടേൺ കഴിഞ്ഞാൽ പിന്നെ വനപ്രദേശമാണ്. കാനനസുന്ദരിയുടെ വശ്യത കൂടിക്കൂടി വരുന്നതായി കാണാം. കുറേ ദൂരം പിന്നിടുമ്പോൾ animal crossing zone, drive slow എന്ന വാണിംഗ് ബോർഡുകൾ അവിടവിടായി കാണാം. ഏകദേശം പത്തരയോടെ ഞങ്ങൾ ക്ഷേത്ര പരിസരത്തെത്തി. പിന്നെ റൂം ബുക്ക് ചെയ്യാനുള്ള തത്രപ്പാടിലായിരുന്നു. അവിടെ അവിടായി ധാരാളം ടൂറിസ്റ്റ് ഹോമുകൾ ഉണ്ടെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് ഞങ്ങൾ അന്വേഷിച്ചത്. അങ്ങനെ യമുന വിഹാർ എന്ന ടൂറിസ്റ്റ് ഹോമിൽ നിന്നും അറുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് റൂം ലഭിച്ചു. മൂന്ന് പേർക്ക് സുഗമമായി കഴിയാവുന്ന ഒരു room. Twenty four hours hot water facility. Third floor ആയതുകൊണ്ട് തന്നെ ലിഫ്റ്റ് സൗകര്യവുമുണ്ട്, പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ചെക്കൗട്ട് സമയത്ത് കൂടുതൽ വാഹനങ്ങളായാൽ അവർ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ റെഡിയാക്കി തരും. പിന്നെ റൂമിന്റെ വ്യൂ പറയുകയാണെങ്കിൽ അങ്ങനെ വലിയൊരു വ്യൂ ഒന്നും നമുക്ക് പറയാനില്ല, കുറേ കെട്ടിടങ്ങളാണ്. എന്നാൽ അമ്പലത്തിന് വളരെ അടുത്താണ് നമ്മുടെ ഈ റൂം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിലെത്താം.